കരുണാകരൻ്റെ മകള് പത്മജ BJPയിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഗുണമുണ്ടോ?
എന്ത് ഗുണം? ഒരു ഗുണവും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഉണ്ടാവൂല.
അവർക്കുണ്ടാകും. അവർക്ക് ഗുണമുള്ളതുകൊണ്ടാണല്ലോ അവരങ്ങനെ പോയത്. അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ.
കോൺഗ്രസിൻ്റെ ഇപ്പോൾ കരുണാകരൻ്റെ മകൾ BJPയിലോട്ട് പോയി.
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല. BJPക്കും പ്രയോജനമില്ല, കോൺഗ്രസിനും പ്രയോജനമില്ല. മനസ്സിലായി? ഇന്നത്തെ ഈ ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്.
ഇതിൽ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. കെ കരുണാകരൻ പേരിട്ട പോലും പത്മജയാന്ന് ഉള്ള ഏതാ ഒരു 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 പ്രസ്താവന വന്നിട്ടുണ്ട് BJPക്കാരുടെ. അപ്പോൾ അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. പിന്നെ പത്മജ വന്നെന്ന് വിചാരിച്ച് പിന്നെ BJPക്കോ പിന്നെ പിന്നെ BJPക്ക് ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല.
BJPയുടെ തീപ്പൊരി നേതാവാണ്, തീപ്പൊരിയാണ്. ആ തീപ്പൊരിയുടെ മുന്നിൽ മറ്റ് കക്ഷികൾ എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇതന്നെ ഉള്ളു. അവർ പോയാലും അവർക്ക് കൊള്ളാം ഗുണം, അല്ലാതെ വേറെ പാർട്ടിക്കങ്ങ് ഒരു കുഴപ്പവും വരാനില്ല.
വരാനില്ല.
ഇല്ല, എന്ത് വരാനുണ്ട്?
ഇവര് ഇയാളല്ലേ, സുരേഷ് ഗോപിയല്ലേ?
അതെ.
ഇതാണ് ചിലപ്പം പൊട്ടിപ്പോവും.
ഉള്ളവരുണ്ട്. അതേ ഉള്ളു.
അവരവരുടെ നിലനിൽപ്പിന് വേണ്ടിയാണ്,
അല്ലാതെ ഇപ്പം ആളുകളെല്ലാം ഒത്തിരി തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നിൽക്കുകയല്ലേ എല്ലാം ഓരോ രീതിയിലൊക്കെ.
അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി അങ്ങോട്ട് പോകും.
അവരവരുടെ നിലനിൽപ്പിന് വേണ്ടി ഓരോരുത്തർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നു.
അല്ല, ഈ
അത് സംശയമാണ്, അത് സംശയമാണ്.
സുരേഷ് ഗോപി എടുക്കുമെന്നൊക്കെ
ഓ, അത് എടുക്കത്തേ ഉള്ളൂ, തോളെ വെച്ചോണ്ട് നടക്കത്തേ ഉള്ളൂ. അതൊന്നും നടക്കത്തില്ല.
ആണോ?
ഇല്ല, നടനെന്ന് വെച്ച് ഞങ്ങൾക്ക് അയാളെ വലിയ ഇഷ്ടമാണ്. അല്ലാതെ വെറും വായി വരുന്നതെല്ലാം വെറും എന്തോ രീതിയിലുള്ള
അല്ല, ഇപ്പൊ ഈ കിരീടം കൊടുത്തത് ചെമ്പാണ്.
ആ ചെമ്പാന്നൊക്കെ പറയുന്ന അതിപ്പോ നമ്മള ഉരച്ച് നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ആ ചെമ്പാന്ന് പറയുന്നത്.
അല്ല, പുള്ളി ജയിച്ച 10 ലക്ഷം രൂപയുടെ കിരീടം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെന്ത് കാര്യത്തിന്? അയാളുടെ സ്ഥലത്ത് കൊടുക്കാത്തടത്ത് വല്ലയിടത്തും കൊണ്ടുവന്ന് കൊടുത്തിട്ട് എന്ത് കാര്യമാണ്? ഇപ്പം നമ്മൾ ജനിച്ച സ്ഥലത്തല്ലേ കൊടുക്കണ്ട എന്തുണ്ടെങ്കിലും. അവിടുത്തെ കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളിടത്ത് കൊടുക്കാനൊക്കെ ഈ വല്ലയിടത്തും കൊണ്ട് കൊടുക്കുന്ന അന്നേരം ആളുകൾക്ക് തന്നെ അറിയാമല്ലോ ഇത് വോട്ടിന് വേണ്ടിയാന്നുള്ളത്.
PC George ഭയങ്കര പ്രതീക്ഷയിലായിരുന്നു. ഇപ്പൊ അനിൽ ആന്റണിയാണ് ഇപ്പൊ പത്തനംതിട്ട മത്സരിക്കുന്നത്. PC കാല് വാരുവോ?
അത് ചിലപ്പോൾ നടന്നേക്കും, ചിലപ്പോൾ ഇത്ര നമുക്ക് പറയാം. അത് ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്.
ആണോ?
അതുണ്ട്.
എല്ലാം ജാതി രാഷ്ട്രീയം ഏറ്റവും കൂടുതൽ കേരളത്തിൽ വളർന്നു.
അല്ല, ഈ ജാതി രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുക്കുവോ?
പിന്നെ ഏറ്റെടുത്തോണ്ടിരിക്കുകയല്ലേ അങ്ങനെ.
പത്മജയ്ക്ക് ഭാവി കാണുന്നുണ്ടോ?
പത്മജയുടെ ഭാവി തന്നെ അവൾക്ക് ഉണ്ടല്ലോ ഭാവി. പത്മജയ്ക്ക് ഭാവി ഉണ്ടല്ലോ, അതിന് പ്രത്യേകിച്ച് നമ്മൾ ഭാവി കൊടുക്കണ്ടല്ലോ. ആ, അതൊക്കെ തന്നെയാണ് ഉള്ളത്. ഉള്ള ഭാവി അവരുടെ ഭാവിയല്ലേ, അവർ കയ്യിരിക്കുന്നവരുടെ ഭാവി തന്നെയാണ്. അതുണ്ട്. പക്ഷേ അത് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ആര് ജയിക്കും ആര് തോക്കും ഒന്നും പറയാൻ ഇപ്പോൾ ഒക്കത്തില്ല.
പറ്റത്തില്ല.
ഒന്ന് മൂത്ത് മൂത്ത് വരുമ്പോൾ അറിയാം.
മൂപ്പിച്ചോണ്ട് വരുമ്പോൾ അറിയാം.
എന്താ
അവനവൻ്റെ രാഷ്ട്രീയമല്ലേ, അവരവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവുകയും വരികയും ചെയ്യാം.
വല്ല പ്രയോജനം ഉണ്ടോ കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും?
അവർക്ക് കാണുമായിരിക്കും. നാടിന് പ്രയോജനത്തിനല്ലല്ലോ പോകുന്നത്, അവനവൻ്റെ താല്പര്യത്തിനല്ലേ പോകുന്നത്. പോയിച്ചു വരട്ടെ.
എന്താണ്
ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നും സാധിക്കാനില്ല, ഒന്നും സാധിക്കാനില്ല.
കരുണാകരന്റെ മോളല്ലേ? അപ്പൊ അത്രത്തോളം
കരുണാകരൻ്റെ മോള് പത്മജ പോയത് അവിടെ വേറെ താല്പര്യമുണ്ട്. ഏടി തിരക്കി നടക്കുന്ന അതിനില്ലയോ?
ആ ഈഡിയോ?
ഇഡി ഇറക്കുന്നതിനെ അതില്ലാതാക്കാനാ അവള് പോയത്. ആ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, പ്രത്യേകിച്ച് കേരളത്തില് ഇല്ല,
ഇല്ല ഇല്ല ഇല്ല
തുറക്കത്തില്ല. ഇപ്പൊ തൃശ്ശൂര് സുരേഷ് ഗോപി പിടിക്കുമെന്നൊക്കെ പറയുന്നു,
ഇല്ല. പിടിക്കുന്നേ നമുക്ക് വേണം, പിടിക്കത്തില്ല, ഉറപ്പാ.
ഉറപ്പാണ്. അതെ,
BJP ഇവിടെ രക്ഷപ്പെടത്തില്ല.
സിനിമയിലെങ്ങാനും സുരേഷ് ഗോപി വല്ലതും പിടിക്കും, അല്ലാതെ ഇവിടെ സിനിമയിൽ വല്ലതും പിടിക്കും, അല്ലാതെ തൃശ്ശൂരൊന്നും സുരേഷ് ഗോപി പിടിക്കത്തില്ല,
അതെ, സുരേഷ്.
ഉറപ്പാണ്.
ഉറപ്പാ. BJP account തുറക്കത്തില്ല.
അല്ല, PC ജോർജിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
PC George ഞാൻ അലമുണ്ടാക്കിക്കൊണ്ട് നടക്കത്തേ ഉള്ളൂ, പണ്ട് മുതലേ അത് തന്നെ.
അത് ഇനി പോയി തീർന്നു, പണി തീർന്നു. ഇനി പട്ടാളത്തിൽ കയറിയാൽ മതി അയാൾ. ആ, കേരളത്തിൽ നോക്കണ്ട, ഇനി പട്ടാളത്തിൽ വല്ല ചാൻസ് ഉണ്ടെങ്കിൽ പോയാൽ മതി, കേന്ദ്രം കൊടുക്കും.
സുരേഷ് ഗോപി പണ്ടേ അവിടെ ഔട്ടായി പോകുകയല്ലേ. വെറും ഒരു ഈ ബാലിശമായ ചിന്താഗതിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.
ഇപ്പൊ കിരീടമൊക്കെ കൊടുത്തിട്ടില്ല.
അയാൾക്ക് ചെമ്പ് കിരീടം കൊടുത്ത് ആളുകളെ പറ്റിക്കാൻ വേണ്ടി, നമ്മളെ പള്ളിക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വർഗീയത ഇല്ലെന്ന് കാണിക്കാൻ വേണ്ടി. എന്നാൽ പിന്നെ അമ്പലത്തിന് മുസ്ലിം പള്ളിക്കും കൊടുക്കണ്ടേ? അതവിടെ കുറച്ച് ക്രിസ്ത്യാനിയുണ്ട്, അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട് അങ്ങനെ നിന്നാണ്. വെറും വർഗീയത കാരണമെന്ന് വെച്ചാൽ.
തൃശ്ശൂർ എങ്ങനെ സുരേഷ് ഗോപി എടുക്കുവോ?
ഓ, കാണത്തില്ല. ഓ,
എടുക്കില്ല ആണോ? എവിടെങ്കിലും എടുക്കുവോ?
ഒന്നും എടുക്കത്തില്ല.
എടുക്കത്തില്ല. ഈ പ്രാവശ്യം ചാൻസ് ഇല്ല,
ഇല്ല.
ജനം വിധി എഴുതുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിള്ളേരെല്ലാം BJPയിലാണ്. അപ്പം മറ്റേ രണ്ട് ആളുകൾ വെറുത്തിരിക്കുക, മറ്റേ രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും വെറുത്തിരിക്കുക. ഞാൻ എന്നെ സംബന്ധിച്ചോളം അങ്ങനെ, ഞാനത് പല പിള്ളേരുമായിട്ട് ചോദിച്ചപ്പോഴും പിള്ളേരൊക്കെ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ അക്കൗണ്ട് തുറക്കും, അതിന് യാതൊരു സംശയവുമില്ല. BJP Thiruvananthapuram പിന്നെ തൃശ്ശൂരും കിട്ടും അവർക്ക്, യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരവും തൃശ്ശൂരും കൃത്യമായിട്ടും കാണും, വരും വരും, തർക്കമില്ലാത്ത കാര്യമാണ്.
പ്രാവശ്യം വരും.
കൂടാതെ ശോഭാ സുരേന്ദ്രൻ BJP കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ പിടിച്ച വോട്ട് പോലും കരസ്ഥമാക്കത്തില്ല ഈ പ്രാവശ്യം.
കോൺഗ്രസിൻ്റെ ആചാര്യനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഇപ്പം ഒരു ദിവസം ചെല്ലും തോറും നിലം പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിൻ്റെ ഇപ്പോൾ കരുണാകരൻ്റെ മകൾ BJPയിലോട്ട് പോയി.
അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
ഒരു പ്രയോജനവും ഇല്ല. BJPക്കും പ്രയോജനമില്ല, കോൺഗ്രസിനും പ്രയോജനമില്ല. മനസ്സിലായി? ഇന്നത്തെ ഈ ജനങ്ങളെല്ലാം ബോധവാന്മാരാണ്. അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം ഒരു പ്രഹസനം മാത്രം.
പത്മജയുടെ കാര്യത്തിൽ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയല്ലേയാണ്. കെ കരുണാകരൻ പേരിട്ട പോലും പത്മജയാന്ന് ഉള്ള ഏതാ ഒരു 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 പ്രസ്താവന വന്നിട്ടുണ്ട് BJPക്കാരുടെ. അപ്പോൾ അതൊക്കെ ഒരു മിഥ്യാധാരണയാണ്. പിന്നെ പത്മജ വന്നെന്ന് വിചാരിച്ച് പിന്നെ BJPക്കോ പിന്നെ പിന്നെ BJPക്ക് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിനും ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അതാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞില്ലയോ, തന്തയ്ക്ക് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ്
അത് തെറ്റായ പ്രവണതയല്ലയോ? ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് സംരക്ഷിച്ചുകൊണ്ട് പോയിരുന്ന ഒരു നായകനാണ് കേരള സംരക്ഷിച്ചുകൊണ്ട് പോയിരുന്ന കെ കരുണാകരൻ. അദ്ദേഹത്തിനെയാണ് ചീത്ത പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകളെയല്ല, അദ്ദേഹത്തിനാണ് ചീത്ത പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കുണ്ട് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ.
ഒരു ഗുണവും ഉണ്ടാകത്തില്ല. അതും ഇതുപോലെ തന്നെ അവിടെ ഇവിടെ എല്ലാം ഒരേ കണക്കിന് പോവുക. മനസ്സിലായോ? രണ്ടു പേർക്കും ദൂരത്തിന് യാതൊരു കുറവുമില്ല. ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്നു. പക്ഷെ അവർ ദൂർത്തടിച്ചിട്ടില്ല. ഉള്ള പൈസ ഒരു കുടുംബം പോലെ സൂക്ഷിക്കുക. ആർത്തിയുള്ളവരാ കൂടുതലും അങ്ങോട്ടും ഇങ്ങോട്ടും എവിടോട്ട് ചെല്ലുന്നത് അവിടെ ഗുണം കൂടുതലുണ്ടാകുമെന്ന് കണക്കാക്കിയാണ് പോകുന്നത് മുഴുവൻ. അല്ലാതെ ആരെയും നന്നാക്കാൻ വേണ്ടിയല്ല. സംശയം. പിന്നെ ചിലപ്പം ഒത്താൽ എവിടെങ്കിലും ഒരെണ്ണം കിട്ടും.
അതെവിടെയായിരിക്കും?
അത് തൃശ്ശൂരൊന്നും കിട്ടത്തില്ല, തൃശ്ശൂരും തിരുവനന്തപുരത്തും കിട്ടത്തില്ല. അല്ലാതെ ഇടയ്ക്കെങ്ങാനും ചിലപ്പം ഒന്ന് കിട്ടിയാൽ കിട്ടി, അത് മാത്രം നോക്കിയാൽ മതി.
അത്രേ ഉള്ളൂ.
അത്ര.
കേരളത്തിന് അല്ല, ബിജെപിക്ക് ഒരു ഗുണവുമില്ല. പത്മജ നിന്നാൽ കോൺഗ്രസിന് ഗുണമില്ല, ഒന്നുമില്ല.
നേട്ടം ഉണ്ടാകത്തില്ല, ഒരു നേട്ടം ഉണ്ടാ.
ഇല്ല,
അവർ ഈ കോൺഗ്രസ് രാഷ്ട്രീയം കൊണ്ട് ജീവിച്ച ആൾക്കാരാണ്. അവരിതിനോട് കൂറ് കാണിക്കണ്ട. ഈ തക്ക സമയത്ത് ചതിക്കുകയാണ് ചെയ്ത്, ചതിയാ ചെയ്ത്. അത് ഇതുകൊണ്ട് ബിജെപിക്ക് നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആ കൊണ്ട് തുറക്കും.
തുറക്കും. എവിടെയായിരിക്കും അത്?
അത് തിരുവനന്തപുരം തൃശ്ശൂരുമായിരിക്കും.
ഉറപ്പാണ്.
ഉറപ്പായിട്ടും റെഡിയാണ്.
അങ്ങനെ ബിജെപി അവരവരുടെ സ്വതാല്പര്യമാണ്.
പത്മജ
അവർക്ക് സീറ്റ് കിട്ടാൻ വരുമ്പം പോവും. ഇപ്പോൾ എനിക്കൊരു ജോലി ഇവിടെ കിട്ടിയില്ല, വേറെ പോകത്തില്ലേ? താങ്കൾക്ക് ഇത് പണിയില്ല, വേറെ പണിക്ക് പോകില്ലേ? അതാണ് തോന്നുന്നില്ല നേട്ടം ഉണ്ടാവുന്നില്ല, എനിക്ക് തോന്നുന്നില്ല.
ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
എൻ്റെ അവസ്ഥ ഇതാണ് ഞാൻ പറയുന്നത്. അല്ല വേറെ രാഷ്ട്രീയമായിട്ട് ഞാൻ എക്സാണ്, പട്ടാളക്കാരനാണ്, ഞാൻ NTPCയിൽ സ്റ്റാഫാണ്.
ഓ,
അന്നേരം അതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല. അവരുടെ താല്പര്യം അവർ പോകുന്നു. എക്സിറ്റ് പോളിനകത്ത് പറയുന്നുണ്ട് 5 പേർക്ക് കിട്ടുമെന്നുള്ളത്. പിന്നെ ഒരു ചാൻസ് അവർക്ക് ഇവിടെ തൃശ്ശൂർ കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എല്ലാവരും പറച്ചിൽ.
സാറിൻ്റെ ഒരു
എൻ്റെ നിഗമനത്തിൽ തൃശ്ശൂർ കിട്ടുമെന്നാണ് BJPക്ക്.
കിട്ടുമെന്നാണ്. ആലപ്പുഴയിൽ
അത് അയാൾ ഈ BJP ആലോചിച്ചല്ല, വ്യക്തിപരമായിട്ടുള്ള വോട്ടുകൾ കൂടുതൽ കിട്ടും അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട്, സൽപ്രവൃത്തി കൊണ്ട്.
ഈ ലെവലില്ലാത്ത രീതിയിലെ വർത്തമാനങ്ങളാണ് അയാൾ പറയുന്നത്. എനിക്ക് ബ്രാഹ്മണനാകണം, അയ്യനെ കെട്ടിപ്പിടിക്കണം. അത് കഴിഞ്ഞപ്പം 10 രൂപ വെച്ച് കൊടുത്ത് കുറേ പെണ്ണുങ്ങളുടെ കൊണ്ട് കാല് തൊട്ട് വന്നിച്ച്. ഒരു വ്യക്തിക്ക് അത് നടക്കുന്ന കാര്യമല്ല. ഒരു മനുഷ്യന്, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ കാല് എത്ര ഉന്നതിയിൽ നിൽക്കുന്നവരാണെങ്കിൽ പോലും കാല് തൊട്ട് വന്നിക്കലിൽ മനുഷ്യ ഗുണത്തിൽ അനുവദനീയമല്ല.
അപ്പൊ ഇതൊക്കെ തൃശ്ശൂർ ഫലിക്കുമോ?
തീർച്ചയായും ഫലിക്കും. അവിടെ യോഗ്യരായ മുരളീധരൻ ജയിക്കുമെന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ CPM കാരനല്ലേ?
ഞാൻ CPM-കാരനാണ്, ഒരു നിഗമനം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ നിഗമനത്തിൽ അവിടെ മുരളീധരൻ ജയിക്കണം. ഒരു കാരണവശാലും തുറക്കുകയില്ല.
താമര എന്നുള്ള ആ താമര വെള്ളത്തിൽ വെച്ച് തന്നെ, പൈല വെള്ളത്തിൽ വെച്ച് തന്നെ കരിഞ്ഞു പോവുകയാണ്. അല്ലാതെ ഈ വർഗീയ പാർട്ടി ഇലക്ഷൻ വരുമ്പോൾ ന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളും ലളിതുകളും ഒക്കെ വേണം, കമ്മ്യൂണിസ്റ്റുകാരും അവരെയൊക്കെ സോപ്പിട്ട് പിന്നെ പള്ളിയിൽ കൊണ്ടുവന്ന് കിരീടം കൊടുക്കൽ. എവിടെയാണ്? മണിപ്പൂരല്ലേ? അവിടെ ക്രിസ്ത്യാനികളെ എന്തുമാത്രം പേരെയാണ് ചുട്ടുകൊന്നതും അവരുടെ വീടടിച്ച് പൊളിച്ചതുമൊക്കെ. ഈ കേരളത്തിൽ തന്നെ മുസ്ലിം നാശം വരുത്തിയിരിക്കുന്ന എന്താണ്? ഈ വർഗീയ പാർട്ടിയുടെ ഇത് പിന്നെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഭരിച്ചുകൊണ്ടിരുന്നത് ഗുജറാത്തിലാണ്. അവിടെ പതിനായിരക്കണക്കിന് മുസ്ലിങ്ങളെ അടിച്ചോടിക്കുക, അവരുടെ ഗ്രാമങ്ങളും വീടുകളും നശിപ്പിക്കുകയും ചെയ്ത്. അതുപോലെ ബോംബെ, കൽക്കട്ട, ഡൽഹിയിലെ ഇത് കണ്ട്.